കോൺഗ്രസിൻ്റെ ഒരു മുഖ്യധാരയിൽ നിന്ന് പെട്ടെന്ന് പൊങ്ങി വന്ന ഒരു മുഖമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരുന്നുകൊണ്ട് ടി വിയിൽ നിന്ന് സംസാരിക്കുകയും ചർച്ചകളിൽ പങ്കെടുക്കുകയും കണ്ടപ്പോഴൊക്കെ നമ്മളൊക്കെ അന്തം പെട്ടിട ചെറുപ്പക്കാരെ നമ്മൾ ഇന്നേരെ കണ്ടിട്ടില്ല, ഇത്രയും സ്മാർട്ടായിട്ട് സംസാരിക്കുന്നു, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്നു. You become a real hero. അങ്ങനെയാണല്ലോ ഷാഫി പൊക്കിയെടുത്ത് കൊണ്ടുപോയി എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കി, സംസ്ഥാന പ്രസിഡൻ്റാക്കി, പത്ത് അങ്ങ് കൊണ്ട് പാലക്കാട്ട് കൊണ്ടുപോയി നിർത്തി ജയിപ്പിച്ച് അദ്ദേഹം വലിയ ഷൈൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവരൊരു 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 ഫോഴ്സായിട്ട് മാറി. ആര്? ഈ ഷാഫിയും പിന്നെ നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ അങ്ങനെ ആ രണ്ടു മൂന്ന് പേര് അവരാണ് ഒരു ഫോഴ്സായിട്ട് മാറി. ഫോഴ്സായിട്ട് മാറി വളർത്തിയത് ഈ വി ഡി സതീശൻ തന്നെ, വേറെ ആരുമല്ല. അപ്പോൾ വളർത്തിയത് വി ഡി സതീശൻ വളർത്തിയപ്പോൾ വിചാരിച്ച് ഈ ഫോഴ്സിൻ്റെ ഇതിൽ ഇദ്ദേഹത്തിന് കുറച്ചും കൂടെ മുന്നോട്ട് പോവാം, ഒരു എതിരാളി വരത്തില്ല മുഖ്യമന്ത്രിയുടെ ചാൻസ് വരുമ്പോഴത്തേക്ക് എന്നൊക്കെ ഉദ്ദേശിച്ചായിരിക്കും അദ്ദേഹം ഇവരെ വളർത്തിയത്. വളർത്തിയ ആള് തന്നെ ഇയാളെ കൊത്തി കൊന്ന് താഴെയിട്ടില്ലേ. ഇപ്പം പെട്ടെന്നൊരു പെണ്ണ് വന്നിരുന്നുകൊണ്ട് പറയുകയാണ്, ഇന്നമാതിരി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ഹറാസ് ചെയ്ത്, അല്ലെങ്കിൽ എന്നെ കൈ പിടിച്ച്, അല്ലെങ്കിൽ എന്നെ മറ്റേ ചെയ്ത് മറിച്ച് ചെയ്ത്, ഗർഭിണിയാക്കി, അതാണ് ഇതാണെന്നൊക്കെ വന്നപ്പോൾ പറഞ്ഞപ്പോൾ അതൊരു ഭയങ്കര എക്സ്പ്ലോഷനായി. പുള്ളിക്കാരന് നിൽക്കിപ്പോൾ ആരാരും ആരാരും വരണ്ടു പോകത്തില്ലേ. പക്ഷേ സംഭവിക്കേണ്ടത് എന്തായിരുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവം വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, ആ ഈ എം എൽ എ ആയിട്ട് അതിനകത്തിരിക്കുന്ന ഏറ്റവും വലിയ ഫാൾട്ട് കക്ഷി നമ്മളെ കൊല്ലത്തെ മുകേഷ് ഇല്ലേ? അതിനെക്കാട്ടി ഭയങ്കര ഫാൾട്ട് കക്ഷിയാണ് നമ്മളെ ഗണേശൻ. അങ്ങ് ഭാര്യ വരെ വന്നിരുന്നുകൊണ്ട് എന്തെല്ലാം പറഞ്ഞ് നമ്മൾ എല്ലാവരും കണ്ടതാ, സ്വന്തം ഭാര്യ. പിന്നെ വിൻസെൻ്റ്, പിന്നെ അങ്ങനെയുള്ള കുറേ എം എൽ എമാരില്ലേ. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ മുകേഷിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒരു കംപ്ലൈൻ്റ് ഇല്ല, ഒരു പോലീസ് കംപ്ലൈൻറ്റ് ഇല്ല, ഒരു എഫ് I R ഇല്ല, ഒരു ചുക്കുമില്ല. ഒരു പെണ്ണ് ഒന്ന് രണ്ട് പെമ്പിള്ളേർ വന്നിരുന്നുകൊണ്ട് അതിന് I A ഉപയോഗിച്ച് വേറെ പെമ്പിള്ളേരെ കൊണ്ട് പറയിച്ചാണോ ഇല്ലയെന്ന് പോലും നമുക്കറിയാം. അവർക്ക് ഗട്ട്സുണ്ട്, they should gone right to the police and ready. അവരെ പേരും വെളിയിൽ വരത്തില്ലല്ലോ. They should gone and complaint. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിന്നേരെ ഇല്ല, രണ്ടാഴ്ച എന്തായെന്ന് തോന്നുന്നു. അപ്പം എന്താ സംഭവിച്ചു? ഇത് കേട്ട പാട് കേൾക്കാത്ത പാടില്ല. കാള വെട്ടെന്ന് പറയും, കായെടുത്തെന്ന് പറയുന്ന പോലെ വി ഡി സതീശൻ വന്നുകൊണ്ട് ഇപ്പം ഞാൻ ഫിനിഷ് ചെയ്ത് കളയും, ഇപ്പം ആര് രാജിവെക്കും, ഇല്ലേ ബാക്കി രാജിവെപ്പിക്കും, ഞാൻ ഏറ്റ് നിങ്ങളെ കൊണ്ട് പറയിക്കും, മറ്റാണ് മറിച്ചാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അയാൾക്ക് വാ തുറക്കാൻ വയ്യാത്ത രീതിയിൽ ബാക്കിയുള്ള കോൺഗ്രസ് ലീഡേഴ്സും എല്ലാം ഇദ്ദേഹത്തിൻ്റെ പറച്ചിലങ്ങ് വീണുപോയി.
അതുകൂടാതെ ഈ സ്ത്രീകൾ, ഈ സ്ത്രീകൾക്കെല്ലാം എന്താ കുഴപ്പമാണ്? ഈ ബിന്ദു കൃഷ്ണയ്ക്കും ഈ ഷാനിമോൾ ഉസ്മാനും പിന്നെ ഉമാ തോമസിനൊക്കെ അവർക്കൊക്കെ ഇല്ല, അവരൊക്കെ അമ്മമാരല്ലേ? ഇല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ അമ്മയുണ്ട്. എടാ, അവ കുഴപ്പക്കാരനെ അവനെ തൂക്കിക്കൊല്ലേ. We are all with with the law ഇല്ലേ? തൂക്കിക്കൊല്ലണം. അവൻ ഇങ്ങനെ ഇത്ര അഹങ്കാരം, ഇത്ര വലിയ പവറിൽ വന്നിട്ട് അവനിങ്ങനെ പെണ്ണുങ്ങളെല്ലാം പിടിച്ചോണ്ട് നടക്കുന്നവനാണ്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി ഒരിക്കലും ഒരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാതെ ഈ വി ഡി സതീശൻ ഇങ്ങനെ കയറി പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ ചാൻസ് മൊത്തം പോയി. ആരുടെ ചാൻസസ്? മിണ്ടാൻ വയ്യാത്ത അവസ്ഥയായി. മിണ്ടാൻ വയ്യാത്ത അവസ്ഥയായപ്പോഴത്തേക്ക് ആകെ കൂടി പുള്ളിയെ കൈകൊടുത്തത് ഈ ഷാഫി ഷാഫിയ. അതിനയാളെ സമ്മതിക്കണം. എന്ന് വെച്ചാൽ ഒരു ഒരു ഈ മുകേഷിനാണെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്, ഒരു എം എൽ എ. എന്നിട്ട് ഭയങ്കര ആളിനെ കണക്ക് വന്നിരുന്നുകൊണ്ട് എം എൽ എ ആയിട്ട് അവിടെ ഇരുന്ന് എല്ലാ സുഖലോലുപനായിരിക്കുന്നു, അതിനൊരു പ്രശ്നമില്ല. ഇയാളെ പേര് ഒന്നുമില്ല. എന്നിട്ട് ഇയാളെ ക്രൂശിച്ച് ക്രൂശിച്ച എന്ത് ക്രൂശിച്ച എന്തിനു വേണ്ടി ക്രൂശിച്ച്? പാർട്ടിക്ക് വേണ്ടി ക്രൂശിച്ചു, അതോ സ്വന്തം വ്യക്തിത്വത്തിന് വേണ്ടി ക്രൂശിച്ചോ? അത് വി ഡി സതീശനാണ് പറയുന്നത്. വി ഡി സതീശൻ തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നെ എൻ്റെ അടുത്ത് ആ കുട്ടി ഇതിനു മുമ്പ് പരാതിപ്പെട്ടത്, എന്തുകൊണ്ട് പരാതിപ്പെട്ട പ്രശ്നം തീർത്തില്ല അന്ന്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ fault lies V D Satheesan ഉണ്ടാവും. എന്നിട്ട് ഇപ്പം കോൺഗ്രസിന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് കോൺഗ്രസ് വന്നേ പറ്റൂ എന്ന് വെച്ചാൽ എല്ലാവരും മടുത്തിരിക്കുക. ഇങ്ങനെ ഈ മാമാങ്കം കളിച്ച് നമ്മളെ പൈസ വെച്ച് മാമാങ്കം കളിക്കുക, മാമാങ്കം കളിച്ച് നാട്ടുകാരെ പറ്റിക്കുക, യാതൊരു സംശയമില്ല. അപ്പോൾ ഇതിനൊരു മാറ്റം വന്നേ പറ്റൂ. മാറിയില്ലെങ്കിൽ ഈ കേരളം പോലെ നശിച്ചു പോകും. എന്ന് വെച്ചാൽ പുള്ളി കാണിക്കുന്ന അത്രയും അങ്ങനെ ഈ I M G എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് ട്രിവാൻഡ്രത്ത്, എഞ്ചിനീയേഴ്സിനെയൊക്കെ എടുത്ത് വയ്ക്കുന്നത്, ഈ പാർട്ടിക്കാരെ മൊത്തം എടുത്തു വയ്ക്കുന്നത്, റിട്ടയർ ആയ ആൾക്കാരില്ലേ കയറ്റി അതിനകത്ത് വെച്ചേച്ച് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം എണ്ണി കൊടുക്കുന്നത്. ഇത് എവിടെ നടക്കും? ഇത് പറ. റിട്ടയർ ആയപ്പോൾ ഒറ്റ ഓഫീസർ I S ഓഫീസർമാരെ ഇയാൾ വിടത്തില്ല, എല്ലാവരും പിടിച്ച് മോളിൽ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കും. എന്താ വേറെ ആരും ഇല്ലേ ജോലിക്ക് അപേക്ഷിച്ച് നിൽക്കുന്നത്? അങ്ങനെ ബ്ലാറ്റൻ്റായിട്ട് അങ്ങ് അങ്ങ് ക്രിമിനലൈസ് ചെയ്ത് സംഭവം. അപ്പം അതിൽ നിന്നൊരു മോചനമാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ കാണുന്നത് ഈ ഷാഫി പറമ്പിലിനെ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കണം. അവരോധിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് അത് വയസ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ നാൽപ്പതാമത്തെ വയസ്സിൽ രാജീവ് ഗാന്ധി രാജ്യത്തെ പ്രധാനമന്ത്രിയായി. അതിൻ്റെ അപ്പുറമൊന്നും അല്ലല്ലോ, ഇതൊരു മുഖ്യമന്ത്രി, സ്റ്റേറ്റിൻ്റെ ചെറിയൊരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയല്ലേ. എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? എന്തുകൊണ്ട് ഇങ്ങനെ ഉയർത്തി കാട്ടിക്കൂടാ? ഇയാൾക്ക് പകരം വേറെ ആരെ ഉയർത്തി കാട്ടാൻ പോണ? നമുക്കറിയാം കെ സുധാകരനായിരുന്നു, ഒരു സിംഹമായിരുന്നു. അങ്ങനത്തെ അസുഖം വന്നപ്പോൾ അയാളെ മൊത്തത്തിൽ അങ്ങ് മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ട് നിർത്തിയിരിക്കുക. എന്താ ഫലം?
എന്താ ഫലം? ഒരു ഫലവുമില്ല. അപ്പം വേണ്ടത് പുഷ് ചെയ്യാനുള്ള ആളാ. This fellow എനിക്ക് തോന്നുന്നു ഇയാൾ ആപ്റ്റ് ഫെലോ ആണെന്ന്. ആര്? ഈ ഷ- ഈ shafi parambil. അതല്ലെങ്കിൽ ഓക്കെ, shafi parambil വേണ്ട, വേറൊരാളെ നിങ്ങൾ പ്രപ്പോസ് ചെയ്യണം. ഷാഫി പറമ്പിലിനെക്കാട്ടി മിടുക്കൻ, ഷാഫി പറമ്പിലിനെക്കാട്ടി ബെസ്റ്റ്, ഷാഫി പറമ്പിലിനെക്കാട്ടി ആളുകൾ ക്രൗഡ് പുള്ളർ. എന്തൊരു ക്രൗഡാ ഷാഫി ചെല്ലുന്നിടത്തെല്ലാം. ഇത് ചുമ്മാ പൈസ എടുത്ത് കൊണ്ടുവരുന്നതാണ്? ഒന്നും അല്ലല്ലോ. അപ്പോൾ എനിക്ക് കൊല്ലത്ത് പുള്ളിയെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്, to know the pulse of the people of Kollam. അപ്പോൾ ഒരിക്കൽ ഞാൻ കണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് വെച്ച്. അപ്പോൾ പുള്ളി പുള്ളിയാണ് ഇനി അടുത്ത മുഖ്യമന്ത്രി. അത് ഈ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് രക്ഷപ്പെടും, യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ ഇപ്പൊ രമേശ് ചെന്നിത്തല ഉടുപ്പും തയ്ച്ച് നിൽക്കുക, കെ സി വേണുഗോപാൽ തക്കം പാത്ത് നിൽക്കുക ഡൽഹിയിൽ. പിന്നെ അവസാനം ഇവരെ കൊണ്ട് അടുപ്പിച്ച് വെച്ച് ആ, രാഹുൽ ഗാന്ധി കൊണ്ട് പറയാം എന്നാ ശരി ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുക കെ സി വേണുഗോപാൽ. പിന്നെ ആർക്കാ ഇതിന് വരാൻ വേണ്ടാത്ത, ആർക്കാ ഇതിനകത്ത് വേണ്ടാത്ത? കെ സുധാകരന് പോലും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് ഒരു പ്രാവശ്യം മുഖ്യമന്ത്രി ആയി ഒരു വർഷമെങ്കിലും ഇരിക്കണമെന്ന്. പിന്നെ കെ മുരളീധരൻ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ക്രൗഡ് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ a fellow, a prominent fellow, a promising fellow, a committed fellow, a vibrant fellow, അല്ലേ, a fellow with so many followers in Kerala. In Kerala കേരളത്തിൽ അങ്ങനെ ഫോളോവേഴ്സ് ഒന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒരു സംസ്ഥാനമല്ല. അങ്ങനെയുള്ള ഒരാളെ ഉയർത്തി കാട്ടി കൊണ്ടുവന്ന് പ്ര- അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഞങ്ങളെ ആണെന്ന് പ്രഖ്യാപിക്കുക. അതിന് കെ സുധാകരൻ മുൻകൈ എടുക്കണം. വേറെ ആരും എടുക്കാൻ പോണില്ല. കെ സുധാകരന്റെ മനസ്സിൽ ലൊള്ളൊന്നുമില്ല, പകയില്ല, വഞ്ചനയില്ലാത്തൊരു മനുഷ്യൻ, എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം മാത്രമേ പറയൂ. അദ്ദേഹം ടേക്കപ്പ് ചെയ്തിട്ട് പറയണം അടുത്ത നമ്മളെ മുഖ്യമന്ത്രി ഷാഫി പറമ്പിലാണ് എന്ന്. ഓക്കെ, ചർച്ച നടക്കട്ടെ. അദ്ദേഹത്തിന് എന്താ കുറവ്? അതല്ലെങ്കിൽ അദ്ദേഹത്തിനേക്കാൾ ഏറ്റവും ഒരു ബെസ്റ്റായിട്ടുള്ള ഒരാളെ കൊണ്ടുപോവാ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ കേരളത്തിന് ഇനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഈ ഷാഫി പറമ്പിലിനെ ഇപ്പോഴേ അത് ഉട- ഉടനെ ഇലക്ഷൻ ഉണ്ടല്ലോ, അടുത്ത വർഷം മെയിൽ എന്താ ഇലക്ഷൻ ഇനി കൊണ്ടുവരിക. പിന്നെ അതുകൂടാതെ നമ്മളെ ഇത് വരുന്നുണ്ട്, ഏഹ് പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട് ഇല്ലേ? അപ്പോൾ നാച്ചുറലി ഇതിനൊക്കെ കോൺഗ്രസിന് ഇംബൈബ് ആവും. അത് ചെയ്യുക പ്ലീസ്, എനിക്കതേ പറയാനുള്ളൂ.